ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികം സംഘടിപ്പിച്ച് thodupuzha സെന്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളി. കലാപരിപാടികൾ, ഗാനമേള, ബൈബിൾ അധിഷ്ഠിത സ്കിറ്റുകൾ എന്നിവയോടെയായിരുന്നു ആഘോഷ പരിപാടികൾ.
thodupuzha സെന്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളിയിലെ സൺഡേ സ്കൂൾ യൂത്ത് അസോസിയേഷൻ, മർത്താമറിയം വനിതാ സമാജം തുടങ്ങിയ ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികമാണ് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവും സൺഡേ സ്കൂൾ അധ്യാപകനുമായ പി വി ബേബി ആഘോഷ പരിപാടികളിൽ അധ്യക്ഷത വഹിച്ചു. പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ secretary Abraham, trustee K V Joy, മുൻ ട്രസ്റ്റി ബെന്നി അപ്പോഴത്ത്, പള്ളിയിലെ പ്രധാന ശുശ്രൂഷകൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന സൺഡേ സ്കൂൾ കുട്ടികളെയും യൂത്ത് അസോസിയേഷനെയും മർത്തമറിയം സമാജത്തെയും പള്ളി ഭരണസമിതി ഒന്നടങ്കം അഭിനന്ദനങ്ങൾ അറിയിച്ച്.
സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികൾ, സമാജം അംഗങ്ങളുടെ വിശുദ്ധ ബൈബിളിലെ സ്ത്രീരത്നങ്ങൾ എന്ന സ്കിറ്റ്, യൂത്ത് അസോസിയേഷൻ അംഗങ്ങളുടെ ഗാനമേള എന്നിവയോടുകൂടിയായിരുന്നു സംയുക്ത വാർഷികം നടന്നത്.
പാദങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, എന്നേശുവൻ കൂടെയുണ്ട്.
ബഥനിയ നാട്ടിലെ യേശുവിന്റെ കൂട്ടുകാരൻ, ദൈവശക്തി തൊട്ടറിഞ്ഞ യേശുവിന്റെ നാട്ടുകാരൻ.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്നു കാൽനടയായി നാഥൻ മലമുകളേറി.
News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.